ദേശീയ പി എഫ് പെൻഷൻ ദിനത്തിന്റെ ഭാഗമായി പി എഫ് പെൻഷൻകാരുടെ ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ഒത്തുകൂടൽ നടന്നു. പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പൊതുയോഗം C I T U Kanhangad area secretary K V Raghavan ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
November പതിനാറ് ദേശീയ പി എഫ് പെൻഷൻ ദിനത്തിന്റെ ഭാഗമായി പി എഫ് പെൻഷൻകാരുടെ ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ഒത്തുകൂടൽ നടന്നു. പി എഫ് പെൻഷൻകാരോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കണമെന്നും പി എഫ് പെൻഷൻ നിലവിലുള്ള ആയിരം രൂപയിൽ നിന്നും ഒൻപതിനായിരം രൂപയായി വർദ്ധിപ്പിക്കണമെന്ന കാലങ്ങളായുള്ള ആവശ്യം എത്രയും പെട്ടെന്ന് അംഗീകരിക്കണമെന്നും ഡി എ അനുവദിക്കണമെന്നും മുതിർന്ന പൗരന്മാർക്ക് റെയിൽവേ നിർത്തലാക്കിയ മുഴുവൻ ആനുകൂല്യങ്ങളും പുനഃസ്ഥാപിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. കാഞ്ഞങ്ങാട് നഗരത്തിൽ നിന്നും ആരംഭിച്ച പ്രകടനം പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം C I T U Kanhangad area secretary K V Raghavan ഉദ്ഘാടനം ചെയ്തു.
പല അസുഖങ്ങളും വരാൻ സാധ്യതയുള്ള ഒരു വിഭാഗമാണ്. മരുന്ന് വാങ്ങേണ്ടി വരും, ഡോക്ടറെ കാണേണ്ടി വരും, സ്വന്തമായി അത്യാവശ്യം എന്തെങ്കിലും കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക ചെലവൊക്കെ വരുന്ന ഒരു ഘട്ടമാണ്. അങ്ങനെയുള്ള ഒരു വിഭാഗത്തിന് പെൻഷൻ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പെൻഷൻ കിട്ടുന്നുണ്ട്. പെൻഷൻ കിട്ടുന്ന വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ് ഈ പറയുന്ന വിഭാഗം. എന്നാൽ കിട്ടുന്ന പെൻഷൻ എത്ര എന്ന് ആ വീട്ടുകാരോടോ ജനങ്ങളോടോ പറയാൻ നാണക്കേട് കൊണ്ട് അനുവദിക്കാത്തവരുമാണ്, അല്ലേ?
പെൻഷൻ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കെ വി കുഞ്ഞമ്പാടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. M Raman, P Narayanan, P V Karthyayani, P Narayani, P K Kannan, P Gopalakrishnan, K V Narayanan തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി പി കാര്യമ്പു സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.